വരും ദിനങ്ങളിൽ ബ്രിട്ടനെ കാത്തിരിക്കുന്നത് തണുപ്പിന്റെ ദിനങ്ങളെന്ന് മുന്നറിയിപ്പ്. ചിലയിടങ്ങളിൽ കനത്ത മഴ അനുഭവപ്പെട്ട ഒരു വാരാന്ത്യത്തിന് ശേഷമാണ് ഇപ്പോൾ തണുപ്പെത്തുന്നത്. മഴയ്ക്കൊപ്പം തണുത്ത വടക്കൻ കാറ്റ് കൂടി എത്തുമ്പോൾ ബുധനാഴ്ചയോടെ താപനില പതിനഞ്ച് ഡിഗ്രിയിൽ താഴെയാകുമെന്നും മെറ്റ് ഓഫീസ് പറയുന്നു. ചില ഭാഗങ്ങളിൽ മൂടൽ മഞ്ഞിനും സാധ്യതയുണ്ട്. ഇന്ന് വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ ആകാശം മേഘാവൃതമായിരിക്കും. മഴയ്ക്കും സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ പൊതുവെ തെളിഞ്ഞതും വരണ്ടതുമായ കാലാവസ്ഥയായിരിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. പിന്നീട് വ്യാഴാഴ്ച ഒരു ന്യൂനമർദ്ദ പാളി രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നീങ്ങും. ഇതുമൂലം കനത്ത മഴയും പിന്നീട് ചാറ്റൽ മഴയും തുടരും. ബുധനാഴ്ചയും ഇതേ സാഹചര്യം തന്നെ തുടരും. എന്നാൽ ചില പ്രദേശങ്ങളിൽ താപനിലയിൽ വൻ കുറവുണ്ടാകും. തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലായിരിക്കും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക എന്നും പ്രവചനമുണ്ട്. കൂടുതൽ മഴയെത്തുന്നതോടെ വ്യാഴാഴ്ചയും തണുത്ത കാലാവസ്ഥ തുടരും. എന്നാൽ ദിവസത്തിന്റെ അവസാനത്തോടെ കാറ്റിന്റെ ശക്തി കുറയും. വെള്ളിയാഴ്ച പൊതുവെ തെളിഞ്ഞതും വരണ്ടതുമായ കാലാവസ്ഥയായിരിക്കുമെങ്കിലും തണുത്ത കാലാവസ്ഥ തന്നെയായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. B B C Radio Cambridgeshire make a difference അവാർഡിന് മലയാളി നഴ്സ് അർഹയായി. കൂത്താട്ടുകുളം സ്വദേശിനി ടിൻസി ജോസിനാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. പാർക്കിൻസൺ രോഗത്തെ ധീരതയോടെ നേരിട്ടതിനും തുടർ പ്രവർത്തനങ്ങൾക്കുമാണ് ടിൻസിക്ക് അവാർഡ് ലഭിച്ചത്. നേരത്തെ പാർക്കിൻസൺ രോഗികൾക്ക് വേണ്ടിയുള്ള ടിൻസിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബി ബി സി വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. നോർഫോക്കിലെ Queen Elizabeth Hospital acute medical union നഴ്സാണ് ടിൻസി ജോസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതൽ പാർക്കിൻസൺ ഗ്രൂപ്പുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന എൻ എച്ച് എസിലെ ജീവനക്കാരുടെ ഗ്രൂപ്പിലെ സജീവ അംഗമാണ് ടിൻസി. കേരളത്തിൽ കൂത്താട്ടുകുളത്തിനടുത്തുള്ള ഒലിയപുറം കാരിക്കുന്നേൽ പരേതനായ ജോസഫിന്റെയും മറിയക്കുട്ടിയുടെയും ഏഴു മക്കളിൽ ഏറ്റവും ഇളയ മകളാണ് ടിൻസി. ഭർത്താവ് ബിനു ചാണ്ടി സെയിൽസ് അസിസ്റ്റന്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. അലക്സ് ബിനുവും അലൻ ബിനുവുമാണ് ബിനു ടിൻസി ദമ്പതികളുടെ മക്കൾ. നാലിലൊന്ന് എൻ എച്ച് എസ് ജീവനക്കാരും അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ജോലി ഉപേക്ഷിക്കുമെന്ന് സർവേ. യൂഗോ നടത്തിയ സർവേയിലാണ് ഇത് വ്യക്തമായത്. ഇതിനോടകം തന്നെ ജീവനക്കാരുടെ ക്ഷാമം നിമിത്തം അതിയായ സമ്മർദ്ദം അനുഭവിക്കുന്ന പൊതു ആരോഗ്യ മേഖലയെ ഇത് കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുമെന്ന് മാത്രമല്ല, അതിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരനായ രോഗിയുടെ അവസ്ഥ കൂടുതൽ ദുരിതപൂർണ്ണമാകുകയും ചെയ്യും. ജൂൺ പത്തൊൻപതിനും ഇരുപത്തിയാറിനും ഇടയിലായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത് എൻ എച്ച് എസ് ജീവനക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു അഭിപ്രായ സർവേ നടത്തിയത്. അടുത്ത അഞ്ച് വർഷക്കാലം നിങ്ങൾ എൻ എച്ച് എസിൽ ജോലി ചെയ്യാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നതായിരുന്നു പ്രധാന ചോദ്യം. സർവേയിൽ പങ്കെടുത്തവരിൽ ഇരുപത്തിയേഴ് ശതമാനം പേർ അതിനുള്ള സാധ്യത ഉണ്ടാവാൻ വഴിയില്ല എന്ന് സംശയം പ്രകടിപ്പിച്ചപ്പോൾ പതിനാല് ശതമാനം പേർ ഉറപ്പിച്ചു പറഞ്ഞത് അടുത്ത അഞ്ച് വർഷക്കാലത്തിനിടയിൽ തങ്ങൾ എൻ എച്ച് എസ് വിട്ടുപോകുമെന്ന് തന്നെയാണ്. അതിനുമുപരിയായി എട്ടിലൊരാൾ പേർ പറഞ്ഞത് വരുന്ന പന്ത്രണ്ട് മാസക്കാലത്തിനിടയിൽ തങ്ങൾ എൻ എച്ച് എസ് വിട്ടുപോകുമെന്നാണ്. ഏകദേശം പകുതിയോളം പേർ പറഞ്ഞത് തങ്ങളുടെ പരിചയത്തിലുള്ളവരോട് എൻ എച്ച് എസിൽ ജോലി ചെയ്യാൻ നിർദ്ദേശിക്കുകയില്ല എന്നാണ്. അതേസമയം നാൽപ്പത്തിരണ്ട് ശതമാനം പേർ അങ്ങനെ നിർദ്ദേശിക്കുമെന്നും പറഞ്ഞു.